നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION വീഡിയോസ് വന്നിട്ടുള്ളത്. ആധാർ കാർഡ് കഴിഞ്ഞ വർഷം ആധാർ കാർഡ് പുതുക്കിയ ആളുകൾ, ഇതുവരെ ആധാർ കാർഡ് പുതുക്കാത്ത ആളുകൾ എന്നിവരെല്ലാം വീഡിയോ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരിക്കലും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമ്മൾ ഇതുവരെ ആധാർ കാർഡ് പുതുക്കാത്ത ആളുകളുടെ കാര്യമാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോഴും അതിൻ്റെ സമയം അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും സൗജന്യമായി തന്നെ പുതുക്കാൻ സാധിക്കുന്നുണ്ട്. അക്ഷയയിൽ വളരെ കുറഞ്ഞ ചാർജ്, അക്ഷയ സർവീസ് അവരുടെ സർവീസ് ചാർജ് മാത്രം നൽകിയാൽ മതി. ഇതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ ചിലപ്പോൾ അടയ്ക്കേണ്ടി വരും. നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ് ലിങ്ക് ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ 10,000 രൂപ വരെയാണ് ഇപ്പോൾ ഫൈൻ അടക്കുന്നത്. അതുപോലെ തന്നെ ഇതുവരെ ഇപ്പോൾ ലിങ്ക് ചെയ്യാത്ത ആളുകൾ അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തന്നെ അടയ്ക്കേണ്ടി വരും. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ആധാർ കാർഡിൽ പേരിനോട് സാമ്യമുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോയുള്ള ഒരു രേഖയുമായി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പുതുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ പുതുക്കാത്ത ആളുകളും 2024 ഡിസംബറിന് മുമ്പായി പുതുക്കിയ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവർ പുതുക്കാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിലും പല ആളുടെയും ആധാർ കാർഡ് ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ കൊണ്ടാണ് അത് അപ്ഡേറ്റ് ആവാത്തത് അല്ലെങ്കിൽ പുതുക്കാത്തത്. നമ്മുടെ പേരിനോട് സാമ്യമില്ലാതിരിക്കുക, അല്ലെങ്കിൽ ഫോട്ടോ നമ്മൾ കൊടുത്ത രേഖയിലെ ഫോട്ടോ പഴയ ഫോട്ടോ ആവുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ആധാർ കാർഡ് ഇപ്പോഴും അപ്ഡേറ്റ് ആകാത്ത ആളുകളുണ്ട്. അവരെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്ഡേറ്റ് ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ആവാത്ത ആളുകളും പിന്നീട് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ അത് സൗജന്യമായി തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന രേഖ വളരെ കൃത്യമുള്ള രേഖയാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ കൊടുക്കുന്ന രേഖയുടെ ഒറിജിനൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഫോട്ടോസ്റ്റാറ്റോ മറ്റോ അപ്ലോഡ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്. നമ്മൾ ആധാർ എടുക്കുന്ന സമയത്ത് 10-15 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ആധാർ കാർഡ് എടുത്തത്. അന്ന് പല ആളുടെയും ആധാർ കാർഡിൽ വയസ്സ് കറക്റ്റായി രേഖപ്പെടുത്തിയിട്ടില്ല. ജനുവരി 1 കണക്കാക്കിയായിരുന്നു പല ആളുടെയും വയസ്സ് കണക്കാക്കിയിരുന്നത്, അല്ലെങ്കിൽ അവർ അപ്ലോഡ് ചെയ്തിരുന്നത്. അതിന് കാരണമായി അവർ ഇപ്പോൾ പറയുന്നത്, അന്ന് നമ്മൾ ഭൂരിപക്ഷം ആളുകളും കൊടുത്ത നമ്മുടെ വോട്ടർ ID കാർഡായിരുന്നു. വോട്ടർ ID കാർഡിൽ നമ്മുടെ പ്രായം, വയസ്സ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. 40-45 രൂപത്തിലുള്ള വയസ്സ് മാത്രമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. നമ്മുടെ വോട്ടർ ID കാർഡിൽ, അന്നത്തെ വോട്ടർ ID കാർഡിൽ, പഴയ ലാമിനേഷൻ ചെയ്ത വോട്ടർ ID കാർഡിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തോ മറ്റു കാര്യങ്ങളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് എത്ര വയസ്സായെന്ന് കണക്ക് കൂട്ടി അത് ജനുവരി 1 കണക്കാക്കി ആ രൂപത്തിലാണ് അന്ന് കൊടുത്തത്. പിന്നീട് നമ്മൾ ആധാർ കാർഡ് അത് ആ രൂപത്തിൽ നമ്മൾ കൊണ്ടു നടക്കുകയും, പക്ഷേ എങ്കിലും നമ്മുടെ ആധാർ കാർഡിൽ അന്ന് ജനന തീയതിയോ ജനമാസമോ രേഖപ്പെടുത്തിയിട്ടില്ല. ജനവർഷം മാത്രമാണ് അന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റ് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പുതുക്കിയ സമയത്ത് നമ്മളിത് ശ്രദ്ധിക്കാതെ പല ആളുകളും ഇത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആദ്യം ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താനുള്ള അപേക്ഷ കൊടുക്കണം. നമ്മുടെ SLC book അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് പോലത്തെ ഗവൺമെൻറ് അംഗീകൃത ഫോട്ടോ പോയിച്ചാൽ രേഖകൾ കൊടുത്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അപ്ഡേറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രം പുതുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് അത് റെഡി ആവുകയുള്ളൂ. പല ആളുടെയും പുതുക്കാത്തതിന് കാരണം അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാത്തതിന് കാരണമായി പറയുന്നത് ഈ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്മുടെ കയ്യിലുള്ള മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നമ്മൾ ഉപേക്ഷിക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആധാറിലെ OTP വെച്ച് ഇപ്പോൾ പണമിടപാട് പോലും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ആധാറിലെ ഫോൺ നമ്പർ തിരുത്താനും അല്ലെങ്കിൽ ആധാറിലെ പല കാര്യങ്ങൾക്കും ആധാറിൽ ലിങ്ക് ചെയ്ത OTP വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ആധാറിലുള്ള ഫോൺ നമ്പർ തന്നെ ഒന്ന് ഉറപ്പുവരുത്തുക. അത് നമ്മൾ പുതുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്തോ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ പഴയ ആധാർ കാർഡാണെങ്കിൽ അവർ നിർബന്ധമായി ഒന്ന് പുതുക്കണം. അതുപോലെ തന്നെ 15 വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡ് അവരും പ്രത്യേകം ഒന്ന് പുതുക്കണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോ സമയമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.